Hi hello friends, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കിയിരിക്കണം എന്ന് ആരോഗ്യമന്ത്രി പറയുമ്പോഴേക്കും എല്ലാവരും അത് ശരി വെക്കുവാണ്. അങ്ങനെ ഹൽദി അടിച്ചു പൊളിക്കാൻ വേണ്ടി എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് മനസ്സിനി രജനെ എടുത്ത് പറയുന്നുണ്ട്, അവളെന്റെ ആജന്മ ശത്രുവാണ് ഇഷിത, അവളുടെ വിവാഹം എങ്ങനെയെങ്കിലും മുടങ്ങിയേ പറ്റൂ എന്ന് പറയുമ്പോൾ രചന പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്, മഹേഷും ഇഷിതയും എന്റെ ശത്രുക്കളാണ്, അവരൊരിക്കലും ഒരുമിച്ചുകൂടാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഇഷിതയാണ് മഹേഷ് കല്യാണം കഴിക്കാൻ പോകുന്നുള്ള ആ ഒരു ഫോട്ടോ നമ്മുടെ ഒന്നില്ലെങ്കിൽ മഞ്ജിമയായിരിക്കും അല്ലെങ്കിൽ സ്വപ്നവല്ലി ആയിരിക്കും, അതായത് മഹേഷിന്റെ ഭാര്യ ആവാൻ പോകുന്ന പെൺകുട്ടീനെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം നമ്മുടെ വിനോദ് പറയുമ്പോഴേക്കും മൊബൈലിലേക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. നോക്കുമ്പോൾ വിനോദ് ഞെട്ടിപ്പോവാണ്. ഡോക്ടർ ഇഷിത, ഡോക്ടർ ഇഷിതനെയാണോ ചേട്ടൻ വിവാഹം കഴിക്കാൻ പോണത്? അതെ, ഇഷിതയാണ് വധു എന്ന് സ്വപ്നവല്ലി പറയാണ്. ഈ വിവാഹം മുടങ്ങരുത്, ഈ വിവാഹം നടന്നേ പറ്റൂ എന്ന് വിചാരിച്ചിട്ട് വിനോദ് അപ്പോൾ തന്നെ വിവാഹ പന്തലിലേക്ക് ഓടിപ്പോകുവാട്ടോ. എന്തായാലും ഇഷിതനെ തട്ടിക്കൊണ്ടു പോകാൻ പോണവരുടെ മുമ്പിലേക്ക് വിനോദ് തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വിനോദ് തന്നെ ഇഷിതനെ രക്ഷിക്കുകയും ചെയ്യും. അപ്പം നാളെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിന്റെ പ്രൊമോ ആട്ടോ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.